നമസ്കാരം സാർ.
സ്വാമി ശരണം. ആ, എന്താണോ ആരെങ്കിലും കിട്ടിയോ?
നമ്പ്യാർ സാർ പറഞ്ഞ പിന്നെ കൊണ്ടുവരാതിരിക്കാൻ പറ്റതേ.
ഹായ്, റീൽ ട്രൈബിലെ മൂപ്പൻ പത്ത് ക്വസ്റ്റ്യൻസ് ആയി വന്നിട്ടുണ്ട്. സോ മൂപ്പ, bring it on.
അറിയാത്ത പുള്ള ചൊറിയും പറയും.
Anaswara Rajan as my as Mike or Ranjith Sajeev as Mike? Who was the better Mike?
They are loving.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
That's why, in fact, I took my decision to arrange the marriage.
<laughs> I won't say that. <laughs> No, no, I won't say that.
യോഗാസനം ചെയ്യാതെ തന്നെ ഇവന്റെ ഗ്യാസ് പോയി.
<laughs> No.
Okay.
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത് വിട്, ഞാൻ അർത്ഥം പറഞ്ഞു.
ട്രൂ. കളരി പഠിച്ചു, കുറേ ഫിസിക്കൽ എക്സസൈസ്, ഹെയർ കട്ട് ചെയ്തു. ഞാൻ സഞ്ചരിക്കാത്ത വഴിയിലൂടെ <laughs> ഞാൻ തന്നെ സഞ്ചരിച്ചു, ഹെയർ കട്ട് ചെയ്തു. യെസ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
Which movie do you pretend is your favorite to sound intellectual?
എന്നെ കൊന്നിട്ട് പോവര്. നോക്കുക, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
Good question.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
Maybe Little Women. Little Women, yeah.
നീ എന്നെ കൊണ്ടേ പോകുള്ളൂ.
What is the one myth that Anaswara believes is true?
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
Mermaids probably and aliens. <laughs> Yeah.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.